ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പവിത്ര നാമത്തിൽ നിങ്ങളേവർക്കും എൻ്റെ സ്നേഹവന്ദനം. തിരുവചനത്തിൽ നിന്നും ഇന്ന് നിങ്ങളുമായി പങ്കിടുവാൻ ആഗ്രഹിക്കുന്നത് വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടിൻ്റെ രണ്ട്, നഗരവീഥിയുടെ നടുവിലും നദിയുടെ ഇരുകരകളിലുമായി പന്ത്രണ്ട് തരം ഫലം കായ്ക്കുകയും മാസം തോറും ഫലം കായ്ക്കുകയും ചെയ്യുന്ന ജീവവൃക്ഷം ഉണ്ടായിരുന്നു. വൃക്ഷത്തിന്റെ ഇലകൾ ജനതകളുടെ രോഗശാന്തിക്ക് വേണ്ടിയുള്ളതായിരുന്നു. പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അവിടുത്തെ വചനം ധ്യാനിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയം ഏകാഗ്രമായിരിക്കാൻ, അവിടുത്തെ വചനത്തെ ഉൾക്കൊള്ളുവാൻ, അത് ഞങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായി തീരുവാനും തക്കവണ്ണം ഇടയായി തീരണം. ആമേൻ. തിരുവചനത്തിൽ വൃക്ഷങ്ങളുടെ പ്രാധാന്യം തിരുവെഴുത്തിൽ ഉടനീളം വൃക്ഷങ്ങൾ നിർണായക പങ്ക് വഹിക്കുന്നു. പലപ്പോഴും ജീവൻ, ജ്ഞാനം, കരുതൽ, വളർച്ച എന്നിവയെ ഇത് ദർശിപ്പിക്കുന്നു. അറിവിൻ്റെ വൃക്ഷം ഉൽപ്പത്തിയുടെ പുസ്തകം രണ്ടിൻ്റെ ഒമ്പതിൽ നാം വായിക്കുന്നു, കാണുവാൻ ഭംഗിയുള്ളതും തിന്നാ തിന്മാൻ നല്ല ഫലമുള്ളതുമായ ഓരോ വൃക്ഷവും തോട്ടത്തിന്റെ നടുവിൽ ജീവവൃക്ഷവും നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷവും യഹോവയായ ദൈവം നിലത്ത് നിന്ന് മുളപ്പിച്ചു. ഇത് ധാർമ്മികമായ ഉത്തരവാദിത്വത്തെയും തിരഞ്ഞെടുപ്പിനെയും പ്രതിനിധീകരിക്കുന്നതാണ്. ഒന്ന് ജീവവൃക്ഷം ഉൽപ്പത്തി രണ്ടിന്റെ ഒമ്പത് ദൈവവുമായുള്ള നിത്യ സംസർഗത്തെ ഇത് കാണിക്കും. ദൈവവുമായുള്ള നിത്യ സംസർഗത്തെ ഇത് കാണിക്കും. അതുപോലൊക്കെ കടുക് മരത്തെ പറ്റി മർക്കോസിന്റെ സുവിശേഷം നാല് ഒമ്പത് തൊട്ട് മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ നാം ഇങ്ങനെ വായിക്കുന്നു. പിന്നെ അവൻ പറഞ്ഞത്, ദൈവരാജ്യത്തെ എങ്ങനെ ഉപമിക്കേണ്ടു? ഏത് ഉപമയാൽ അതിനെ വർണ്ണിക്കേണ്ടു? അത് കടുകുമണിയോട് സാദൃശ്യം. അതിനെ മണ്ണിൽ വിതയ്ക്കുമ്പോൾ ഭൂമിയിലെ എല്ലാ വിത്തിലും ചെറിയത്, എങ്കിലും വിതച്ച ശേഷം വളർന്ന് സകല സസ്യങ്ങളിലും വലുതായിത്തീരുന്നു. ആകാശത്തിലെ പക്ഷികൾ അതിൻ്റെ നിഴലിൽ വസിപ്പാൻ തക്കവണ്ണം വലുതായ കൊമ്പുകളെ വിടുന്നു. ലൂക്കോസിന് ശേഷം പതിമൂന്നിന്റെ പതിനെട്ടും പത്തൊമ്പത് വാക്യങ്ങളിൽ നമുക്കത് കാണാം. ഇത് ദൈവരാജ്യത്തിന്റെ വികാസത്തെ ചിത്രീകരിച്ച് കാണിക്കുന്നു. വിശ്വാസികളെ അരുവികളുടെ അരികിൽ നട്ടുപിടിപ്പിച്ച മരങ്ങളുമായി താരതമ്യം ചെയ്യുന്ന സങ്കീർത്തനങ്ങൾ മുതൽ നല്ലതും ചീത്തയുമായ ഫലങ്ങളെക്കുറിച്ചുള്ള യേശുവിന്റെ പഠിപ്പിക്കൽ വരെ തിരുവചനത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. സങ്കീർത്തനം ഒന്നിന്റെ മൂന്നിൽ നാം വായിക്കുന്നു, അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും, അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും.
മത്തായി സുവിശേഷം ഏഴിന്റെ പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിൽ പ്രകാരം എഴുതിയിരിക്കുന്നു, നല്ല വൃക്ഷമൊക്കെയും നല്ല ഫലം കായ്ക്കുന്നു, ആകാത്ത വൃക്ഷവും ആകാത്ത ഫലം കായ്ക്കും. നല്ല വൃക്ഷത്തിന് ആകാത്ത ഫലവും ആകാത്ത വൃക്ഷത്തിന് നല്ല ഫലവും കായ്പാൻ കഴിയുകയില്ല. ഇത് ആത്മീയ സത്യത്തെ പ്രതിഫലിപ്പിക്കാൻ വൃക്ഷങ്ങൾ ആവർത്തിച്ച് പ്രതിപാദിച്ചിരിക്കുന്നു. ഇതിന്റെ സാരാംശം, ഒരു വ്യക്തി എപ്രകാരമായിരിക്കുന്നു അതിൻ പ്രകാരം മാത്രമേ ഫലം പുറപ്പെടുവിക്കാറുള്ളൂ. എങ്കിലും വൃക്ഷത്തോട് ഉപമിച്ച് വൃക്ഷത്തിന് ഉപമിച്ച് കാട്ടുന്നത് നമുക്കറിയാം, വൃക്ഷത്തിന് രൂപാന്തരം പ്രാപിക്കുവാനോ മറ്റൊരു ഫലം നൽകുവാനോ സാധ്യമായി വരില്ല. പക്ഷേ മനുഷ്യരായ നമ്മൾക്ക് ദൈവവചനപ്രകാരമുള്ള ജീവിതത്തെ ഉൾക്കൊള്ളുവാൻ സാധിക്കും, രൂപാന്തരം പ്രാപിക്കുവാൻ സാധിക്കും. അപ്രകാരം തിന്മയെ ത്യജിച്ച് നന്മയെ ഉൾക്കൊള്ളുവാൻ സാധിക്കും. അതിനാൽ നല്ല ഫലം പുറപ്പെടുവിക്കുന്ന വൃക്ഷത്തെ പോലെ നാം നല്ലതിനെ തിരഞ്ഞെടുക്കുവാനും ദൈവഹിതാനുസരണം ജീവിതത്തെ നയിക്കുവാനും ഇടയായി തീരണം. രണ്ടാമത്, ഏദനിലെ ജീവവൃക്ഷത്തെ പറ്റി പറയുന്നത് മനുഷ്യരാശിയുടെ നഷ്ടപ്പെട്ട പ്രവേശനം. വീഴ്ചയ്ക്ക് മുമ്പ് ആദാമിനും ഹവ്വയ്ക്കും ഏദൻ തോട്ടത്തിലെ ജീവവൃക്ഷത്തിൽ പ്രവേശനം ഉണ്ടായിരുന്നു. അതായത് അവർക്ക് ദൈവീയ കൂട്ടായ്മയുടെ അവസ്ഥയിൽ എന്നേക്കും ജീവിക്കുവാൻ കഴിയുമായിരുന്നു. എന്നാൽ അനുസരണക്കേടിനാൽ പാപം പ്രവേശിച്ചതിന് ശേഷം വൃക്ഷത്തിലേക്കുള്ള പ്രവേശനം വിച്ഛേദിക്കപ്പെട്ടു. നിത്യജീവന്റെ അനുഗ്രഹത്തിൽ നിന്നും വീഴ്ച ഭവിച്ചു. ഉത്പത്തി മൂന്നിന്റെ ഇരുപത്തിനാലിൽ ഇങ്ങനെ അവൻ മനുഷ്യനെ ഇറക്കിക്കളഞ്ഞു. ജീവന്റെ വൃക്ഷത്തിലേക്കുള്ള വഴി കാപ്പാൻ അവൻ ഏദൻ തോട്ടത്തിന് കിഴക്ക് കെരൂബുകളെ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന വാളിന്റെ ജ്വാലയുമായി നിർത്തി എന്ന് നാം വായിക്കുന്നു. ഇത് മനുഷ്യരാശിയെ ജീവന്റെ ഫലം ഭക്ഷിക്കുന്നതിൽ നിന്നും തടയപ്പെട്ടു. ഉത്പത്തി മൂന്നിന്റെ ഇരുപത്തിരണ്ട്, യഹോവയായ ദൈവം മനുഷ്യൻ നന്മ തിന്മകളെ അറിവാൻ തക്കവണ്ണം നമ്മിൽ ഒരുത്തനെ പോലെ ആയി തീർന്നിരിക്കുന്നു. ഇപ്പോൾ അവൻ കൈ നീട്ടി ജീവവൃക്ഷത്തിന്റെ ഫലം കൂടെ പറിച്ചു തിന്ന് ഇന്നേക്കും ജീവിപ്പാൻ സംഗതി വരരുതേ എന്ന് കൽപ്പിച്ചു. ഓർക്കുക, സാത്താൻ ഹവ്വായെ വഞ്ചിച്ചത് മരണത്തിലേക്കുള്ള ഉപായത്തിലൂടെയാണ്. അവൻ അന്നും ഇന്നും ആഗ്രഹിക്കുന്നത് മനുഷ്യനെ നാശത്തിന്റെ വഴിയിലേക്ക് നയിക്കുവാനാണ്. അതാണ് അവൻ അറിഞ്ഞിരുന്നിട്ടും ജീവന്റെ വൃക്ഷത്തിലേക്ക് അവരെ ആകർഷിക്കാതിരുന്നത്. അതിനാൽ സാത്താന്റെ ഉപായത്തിന് വശംവദരാകാതെ പ്രാർത്ഥനയിൽ ദൈവത്തോട് കൂടുതൽ കൂടുതൽ അടുത്തു വരുവാൻ നാം ഓരോരുത്തരും ശ്രമിക്കണം. ഈ നഷ്ടം നിത്യജീവനിൽ നിന്നുള്ള വേർപിരിയലിനെയും ആത്മീയ ജീർണതയുടെ തുടക്കത്തെയും സൂചിപ്പിക്കുന്നു. അനേക ജീവിതത്തിൽ ഈ അനുഭവമുണ്ട്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. വൃക്ഷത്തെ സംരക്ഷിക്കുന്നത് ദൈവത്തിന്റെ വിശുദ്ധിയും പാപത്തിന്റെ അനന്തരഫലങ്ങളും പ്രകടമാക്കി കാട്ടുന്നു. എന്നാൽ ഈ വേർപിരിയലിൽ പോലും ദൈവം ഒരു വീണ്ടെടുപ്പ് പദ്ധതി സ്ഥാപിച്ചു, നഷ്ടപ്പെട്ടത് പുനഃസ്ഥാപിക്കാൻ. വെളിപ്പാട് പുസ്തകത്തിൽ വൃക്ഷം വീണ്ടും പ്രത്യക്ഷപ്പെടുന്നതിന്റെ അടിസ്ഥാനം ഇതാണ്.
മൂന്നാമതായിട്ട് പ്രവചന ദർശനങ്ങൾ. യെഹെസ്കേലിലും സെഖര്യാവിന്റെയും പ്രവചനത്തിൽ ജീവജലത്തെ പറ്റിയും വൃക്ഷത്തെപ്പറ്റിയും പറഞ്ഞിരിക്കുന്നത് ജീവവൃക്ഷം ഉത്പത്തിയിലെ ഒരു ആശയം മാത്രമല്ല, പ്രവചന ഭാഗങ്ങൾ അതിൻ്റെ തിരിച്ചുവരവിനെ പ്രതീക്ഷിക്കുന്നു എന്നതാണ്. യെഹെസ്കേൽ നാൽപ്പത്തേഴിന്റെ പന്ത്രണ്ട്, നദിക്കരികിലുള്ള മരങ്ങൾ എല്ലാ മാസവും ഫലം കായ്ക്കുന്നതും രോഗശാന്തിക്കായി ഇലകൾ ഉള്ളതുമാണെന്ന് വിവരിക്കുന്നു. നദീതീരത്ത് ഇക്കരെയും അക്കരെയും തിന്മാൻ തക്ക ഫലമുള്ള സകലവിധ വൃക്ഷങ്ങളും വളരും. അവയുടെ ഇല വാടുകയില്ല, ഫലമില്ലാതെ പോകുകയുമില്ല. അതിലെ വെള്ളം വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് ഒഴുകി വരുന്നത് കൊണ്ട് അവ മാസം തോറും പുതിയ ഫലം കായ്ക്കും. അവയുടെ ഫലം തിന്മാനും അവയുടെ ഇല ചികിത്സയ്ക്കും ഉതകുമെന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സെഖര്യാ പ്രവചനം പതിനാലിന്റെ എട്ടിൽ നാം വായിക്കുന്നത് യെരുശലേമിൽ നിന്ന് ഒഴുകുന്ന ജീവജലത്തെക്കുറിച്ച് പറയുകയാണ്. വെളിപ്പാടിന് സമാനമായ ഒരു പ്രതിച്ഛായയാണ് അവിടെ കാട്ടുന്നത്. അതിങ്ങനെയാണ്: അന്നാളിൽ ജീവനുള്ള വെള്ളം യെരുശലേമിൽ നിന്ന് പുറപ്പെട്ട് പാതി കിഴക്കേ കടലിലേക്കും പാതി പടിഞ്ഞാറേ കടലിലേക്കും ഒഴുകും. അത് ഉഷ്ണകാലത്തും ശീതകാലത്തും ഉണ്ടാകും. ഈ ദർശനങ്ങൾ പൂർണ്ണമായ പുനഃസ്ഥാപന സമയത്തെ സൂചിപ്പിക്കുന്നു. അവിടെ രോഗശാന്തിയും കരുതലും ദൈവത്തിൽ നിന്ന് നേരിട്ടൊഴുകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നാലാമതായിട്ട് വെളിപ്പാട് ഇരുപത്തിരണ്ട് രണ്ട്, പുനഃസ്ഥാപിക്കപ്പെട്ട ജീവവൃക്ഷം. വെളിപ്പാടിന്റെ അവസാന അധ്യായത്തിൽ ജീവവൃക്ഷം വീണ്ടും പ്രത്യക്ഷപ്പെടുന്നതായി കാണാം. എന്നാൽ ഇത്തവണ ഉൽപ്പത്തിയിൽ പറഞ്ഞിരിക്കുന്നതിന് വിപരീതമാണ്. എല്ലാ വിശ്വാസികൾക്കും ഇത് പ്രാപ്യമാണെന്ന് വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നു. നദിക്ക് ഇക്കരെയും അക്കരെയും ജീവവൃക്ഷമുണ്ട്. പന്ത്രണ്ട് വിധം ഫലം കായ്ച്ച് മാസം തോറും അതാത് ഫലം കൊടുക്കുന്നു. വൃക്ഷത്തിന്റെ ഇല ജാതികളുടെ രോഗശാന്തിക്ക്. അതിന്റെ പന്ത്രണ്ട് ഫലങ്ങൾ പൂർണ്ണതയെയും സമൃദ്ധിയെയും പ്രതീ പ്രതീകമാണ്. ആ പന്ത്രണ്ട് ഫലങ്ങൾ പൂർണ്ണതയുടെയും സമൃദ്ധിയുടെയും പ്രതീകമാണ്. അതുപോലെ പന്ത്രണ്ട് ഗോത്രങ്ങളെയും അപ്പോസ്തലന്മാരെയും പ്രതിഫലിക്കുന്നതായിട്ട് പറഞ്ഞിരിക്കുന്നു. അതിന്റെ നിരന്തരമായ ഫലം കായ്ക്കുന്നത് ദൈവത്തിന്റെ പരാജയപ്പെടാത്ത കരുതലിനെ പ്രതിനിധീകരിക്കുകയാണ്. അതിന്റെ രോഗശാന്തി ഇലകൾ രാഷ്ട്രങ്ങൾക്കിടയിലുള്ള ഐക്യത്തെയും പുതുക്കലിനെയും സൂചിപ്പിക്കുകയാണ്. നിത്യജീവൻ പുനഃസ്ഥാപിക്കപ്പെടുക മാത്രമല്ല, നിത്യജീവൻ പുനഃസ്ഥാപിക്കപ്പെടുക മാത്രമല്ല, അത് സമൃദ്ധവും നിറഞ്ഞ് കവിയുന്നതും അനന്തവുമാണെന്ന് ഈ ദർശനം നമ്മെ ഉറപ്പ് നൽകുകയാണ്. കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞത് അതുകൊണ്ടാണ്, അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. യോഹന്നാൻ സുവിശേഷം പത്തിന്റെ പത്തിൽ അത് നമുക്ക് വായിക്കുവാൻ സാധിക്കും. അഞ്ചാമതായിട്ട് ക്രിസ്തുവിലുള്ള ആത്മീയ രോഗശാന്തി. ജീവവൃക്ഷം വെറുമൊരു ഭാവി വാഗ്ദാനമല്ല.
ഇന്ന് ക്രിസ്തു നമ്മുടെ ആത്മീയ ആരോഗ്യം എങ്ങനെ പുനഃസ്ഥാപിക്കുന്നു എന്നതിനെ ആണ് അത് പ്രതിനിധീകരിക്കുന്നത്. അതായത് ഒന്ന്, ക്രിസ്തുവിലുള്ള പുതിയ ജീവിതം. വൃക്ഷം ജീവൻ നിലനിർത്തുന്നത് പോലെ യേശു നിത്യജീവൻ നൽകുന്നു. യോഹന്നാൻ സുവിശേഷം മൂന്നിന്റെ പതിനാറ്, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. രണ്ടാമതായിട്ട് നോക്കിയാൽ ആത്മീയ പോഷണം. വൃക്ഷത്തിൽ നിന്നുള്ള ഫലം പോലെ നാം ദൈവവചനം തുടർച്ചയായി ഭക്ഷിക്കണം. മത്തായി സുവിശേഷം നാലിന്റെ നാല് പ്രകാരം പറയുന്നു, അതിന് അവൻ മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞു. മൂന്നാമതായിട്ട് കൃപയിലൂടെയുള്ള രോഗശാന്തി. ഇലകൾ രോഗശാന്തിയെ പ്രതീ പ്രതീകമാണ്. അത് വൈകാരികമോ ബന്ധ ബന്ധപരമോ ആത്മീയമോ ആകട്ടെ, ദൈവത്തോട് അടുത്ത് നടക്കുന്നതിലൂടെ നിത്യതയിൽ മാത്രമല്ല ഇപ്പോഴും നമുക്കൊരു പുതുക്കൽ അനുഭവപ്പെടും. ആറാമതായിട്ടുള്ളത് നമ്മുടെ നിത്യപ്രത്യാശ. വെളിപ്പാട് ഒരു മഹത്തായ പ്രത്യാശയോട് അവസാനിക്കും. ഇവിടെ പാപം പരാജയപ്പെടുക മാത്രമല്ല, ദൈവവുമായുള്ള കൂട്ടായ്മ പൂർണ്ണമായും പുനഃസ്ഥാപിക്കപ്പെടുകയും ചെയ്യും. ഈ ദർശനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നിത്യജീവൻ ക്രിസ്തുവിൽ സുരക്ഷിതമാണ്. ദൈവത്തിന്റെ കരുതൽ ഒരിക്കലും അവസാനിക്കുന്നില്ല. അവന്റെ അനുഗ്രഹങ്ങൾ എല്ലാ മാസവും ഒഴുകും. എല്ലാ ജനതകൾക്കും രോഗശാന്തിയും സമാധാനവും വാഗ്ദാനം ചെയ്യപ്പെടും. ഒരു ദിവസം വിശ്വാസികൾ വീണ്ടും ജീവവൃക്ഷത്തിൽ നിന്ന് സൗജന്യമായി ഭക്ഷിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് നാം പ്രതീക്ഷയോട് ജീവിക്കുന്നു. ഒരു ദിവസം വിശ്വാസികൾ വീണ്ടും ജീവവൃക്ഷത്തിൽ നിന്ന് സൗജന്യമായി ഭക്ഷിക്കുമെന്നറിഞ്ഞുകൊണ്ട് നാം പ്രത്യാശയോട് ജീവിക്കുന്നു. പ്രതീക്ഷയുള്ളവരായിട്ട്. അതാണ് നമ്മുടെ പ്രത്യാശ. എല്ലാ കാലത്തും ഫലം കായ്ക്കുക എന്നതാണ് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. വെളിപ്പാട് ഇരുപത്തിരണ്ട് രണ്ട്, നദിക്ക് ഇക്കരെയും അക്കരെയും ജീവവൃക്ഷമുണ്ട്, അത് പന്ത്രണ്ട് വിധം ഫലം കായ്ച്ച് മാസം തോറും അതാത് ഫലം കൊടുക്കുന്നു. വൃക്ഷത്തിന്റെ ഇല ജാതികളുടെ രോഗശാന്തിക്കുതകും. സങ്കീർത്തനം ഒന്നിന്റെ മൂന്നിൽ നാം വായിക്കുന്നു, അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നു, തക്കകാലത്ത് ഫലം കായ്ക്കുന്നു, ഇലവാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും, അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും, അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. വരൾച്ചയുള്ള സ്ഥലത്ത് നട്ടിരിക്കുന്ന ഒരു വൃക്ഷവും എപ്പോഴും ജലം സുലഭമായി ലഭിക്കുന്ന നദിയുടെ അരികത്ത് നട്ടിരിക്കുന്നതുമായ വൃക്ഷവും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ നദീതീരത്തുള്ള വൃക്ഷം വളർച്ചയുള്ള സ്ഥലത്ത് നിൽക്കുന്ന വരൾച്ചയുള്ള നദീതീരത്തുള്ള വൃക്ഷം വരൾച്ചയുള്ള സ്ഥലത്ത് നിൽക്കുന്ന വൃക്ഷത്തേക്കാൾ പച്ചപ്പ് നിറഞ്ഞതും ഫലഭൂയിഷ്ഠവുമായി കാണുവാൻ സാധിക്കും. നമ്മൾ എങ്ങനെയുള്ള ജീവിതമാണ് ജീവിക്കുന്നത്?
നമ്മൾ എങ്ങനെയുള്ള ജീവിതമാണ് ജീവിക്കുന്നത്? നമ്മൾ വരണ്ടതും വാടിപ്പോകുന്നതുമാണോ? അതോ നമ്മൾ തഴച്ചു വളരുകയും ഫലഭൂയിഷ്ടമുള്ളതായി തീരുകയും ചെയ്യുന്നുണ്ടോ? സ്വയം ചിന്തിക്കുക. സങ്കീർത്തനം ഒന്നാം അധ്യായത്തിൽ നീതിമാന്മാർക്കും ദുഷ്ടന്മാർക്കും ഇടയിലുള്ള ഒരു വ്യക്തമായ വ്യത്യാസം അവതരിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. നീതിമാന്മാർ യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്നു. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. എന്നാൽ ദുഷ്ടന്മാർ അങ്ങനെയല്ല, അവർ കാറ്റ് പാറ്റുന്ന പതിർ പോലെ അത്രേ. ആകയാൽ ദുഷ്ടന്മാർ ന്യായവിസ്താരത്തിലും പാപികൾ നീതിമാന്മാരുടെ സഭയിൽ നിവർന്നു നിൽക്കുകയില്ല. യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു, ദുഷ്ടന്മാരുടെ വഴിയോ നാശകരമാകും. നീതിമാന്റെ ജീവിതം അടിസ്ഥാനപരവും അഭിവൃദ്ധി പ്രാപിക്കുന്നതുമായ ഒരു ഫലപ്രദമായ ജീവിതത്തിന്റെ ഒരു ചിത്രം ആണ് നമ്മളെ വരച്ചു കാട്ടുന്നത്. നട്ടമരം എന്ന് പറയുന്നത് അവൻ നട്ട മരം പോലെയാണ്. ഈ മരം സ്വയം നട്ടതല്ല, അത് മനഃപൂർവ്വം സ്ഥാപിച്ചതാണ്. ദൈവം തന്റെ ജനത്തെ നടുന്നു എന്ന് യെശയ്യാപ്രവചനം അറുപത്തൊന്നിന് മൂന്നിൽ പറയുന്നു. സിയോനിലെ ദുഃഖിതന്മാർക്ക് വെണ്ണീറിന് പകരം അലങ്കാരമാലയും ദുഃഖത്തിന് പകരം ആനന്ദ തൈലവും വിഷണ്ണ മനസ്സിന് പകരം സ്തുതി എന്ന മേലടയും കൊടുപ്പാനും അവൻ എന്നെ അയച്ചിരിക്കുന്നു. അവൻ മഹത്വീകരിക്കപ്പെടേണ്ടതിന് അവർക്ക് നീതിവൃക്ഷങ്ങളെന്നും യഹോവയുടെ നടുതല എന്നും പേരാകും. നീതിയുടെ ഓക്ക് കർത്താവിന്റെ നടിയിൽ എന്നത്. സ്ഥിരതയും ഉദ്ദേശശുദ്ധിയും ഉള്ളതാണ്. അത് വന്യമോ വേരില്ലാത്തതോ അല്ല. നട്ടത് സ്ഥിരതയെ സൂചിപ്പിക്കുന്നു. ദൈവത്തിൽ വേരൂന്നിയ ഒരു ബോധപൂർവമായ തെരഞ്ഞെടുപ്പാണത്. സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ട് പന്ത്രണ്ട് തൊട്ട് പതിനാല് വരെ നാം വായിക്കുമ്പോൾ, നീതിമാൻ പന പോലെ തഴയ്ക്കും, ലബാനോനിലെ ദേവദാരു പോലെ വളരും. യഹോവയുടെ ആലയത്തിൽ നടുതലയായവർ നമ്മുടെ ദൈവത്തിന്റെ പ്രാകാരങ്ങളിൽ തഴയ്ക്കും. വാർദ്ധക്യത്തിലും അവർ ഫലം കായ്ച്ചു കൊണ്ടിരിക്കും. വാർദ്ധക്യത്തിലും അവർ ഫലം കായ്ച്ചു കൊണ്ടിരിക്കും. അവർ പുഷ്ടിവെച്ചും പച്ച പിടിക്കും ഇരിക്കും. നീതിമാന്മാർ കർത്താവിന്റെ ആലയത്തിൽ നട്ട ഒരു പന പോലെ തഴച്ച വളരും. നമ്മെ എവിടെയാണ് നട്ടിരിക്കുന്നത്? നമ്മെ എവിടെയാണ് നട്ടിരിക്കുന്നത്? ദൈവവചനത്തിലോ അതോ ലോകത്തിന്റെ ശബ്ദത്തിലോ? ജീവജലത്തിന്റെ അരുവികൾ ഇത് പോഷണത്തെയും നിരന്തരമായ വിതരണത്തെയും കുറിച്ച് സംസാരിക്കും. ബൈബിളിലെ വെള്ളം അത് പരിശുദ്ധാത്മാവ്, ദൈവവചനം, യേശു തന്നെ. യോഹന്നാൻ സുവിശേഷം ഏഴിന് മുപ്പത്തേഴ് തൊട്ട് മുപ്പത്തൊമ്പത് വരെ നാം വായിക്കുന്നത്, ഉത്സവത്തിന് മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട്, ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയും പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകുമെന്ന് വിളിച്ചു പറഞ്ഞു.
അവൻ ഇത് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിപ്പാനുള്ള ആത്മാവിനെ കുറിച്ചാകുന്നു പറഞ്ഞത്. യേശു അന്ന് തേജസ്കരിക്കപ്പെട്ടിട്ടില്ലായകയാൽ ആത്മാവ് വന്നിട്ടില്ലായിരുന്നു. ജീവ ജലനദികൾ അഥവാ പരിശുദ്ധാത്മാവാണ്. യോഹന്നാൻ ശേഷം നാലിന്റെ പതിനാലിൽ പറയും, ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനും ഒരു നാളും ദാഹിക്കുകയില്ല. ഞാൻ കൊടുക്കുന്ന വെള്ളം അവൻ നിത്യജീവങ്കിലേക്ക് പൊങ്ങുവരുന്ന നീര് ഉറവയായി തീരുമെന്ന് ഉത്തരം പറഞ്ഞു. യേശു നിത്യജീവനിലേക്ക് നയിക്കുന്ന ജലമാണ്. യിരെമ്യാ പ്രവചനം പതിനേഴിന്റെ ഏഴും എട്ടിൽ പറയുന്നു, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികത്ത് വേർ വേരൂന്നിരിക്കുന്നതുമായ വൃക്ഷം പോലെയാണ്. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കയില്ല, അതിൻ്റെ ഇല പച്ചയായിരിക്കും. വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ചുകൊണ്ട്. സങ്കീർത്തനം ഒന്നിന് സമാനമാണ് വെള്ളത്തിലൂടെയുള്ള വൃക്ഷം വരൾച്ചയിൽ ഭയക്കാതെ നിൽക്കുന്ന തഴച്ച് വളരുന്ന വൃക്ഷം. വൃക്ഷം യാദൃച്ഛികമായി അതിജീവിക്കുന്നില്ല, അതിൻ്റെ ഉറവിടം നിമിത്തം അത് വളരും. നാം ദിവസവും പരിശുദ്ധാത്മാവിൽ വളർച്ച പ്രാപിക്കുന്നുണ്ടോ? അതോ മുരടിച്ച അവസ്ഥയാണോ നമ്മുടെ ജീവിതത്തിലുള്ളത്? ഒന്ന് ചിന്തിക്കുക. നാം ദിവസവും പരിശുദ്ധാത്മാവിൽ വളർച്ച പ്രാപിക്കുന്നുണ്ടോ? അതോ മുരടിച്ച അവസ്ഥയാണോ? നാം ദൈവവചനത്തിൽ വേരൂന്നിയവരാണോ? നാം ദൈവവചനത്തിൽ വേരൂന്നിയവരാണോ? എങ്കിൽ സീസണിൽ ഫലം കായ്ക്കുന്നവരായിരിക്കും. വേരൂന്നിയവരെങ്കിൽ സീസണിൽ ഫലം കായ്ക്കുന്നവരായിരിക്കും. സീസണിൽ ഫലം കായ്ക്കുക എന്നത് ഫലഭൂയിഷ്ഠത, ആത്മീയ ആരോഗ്യത്തിന്റെ അടയാളമാണ്. ഓരോ വൃക്ഷത്തിനും അതിൻ്റെതായ സീസൺ ഉണ്ട്. എല്ലാ സീസണുകളും വിളവെടുപ്പ് കാലങ്ങളല്ല, പക്ഷേ എല്ലായ്പ്പോഴും വേരൂന്നിയാൽ ഫലം കായ്ക്കുന്നു. യോഹന്നാൻ സുവിശേഷം പതിനഞ്ചിന്റെ ഒന്ന് തൊട്ട് എട്ട് വരെ അതുകൊണ്ടാണത് പറഞ്ഞിരിക്കുന്നത്, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനുമാകും. എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും അവൻ നീക്കിക്കളയുന്നു, കായ്ക്കുന്നതൊക്കെയും അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കും. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം നിമിത്തം നിങ്ങളിപ്പോൾ ശുദ്ധിയുള്ളവരാകും. എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കും. കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ സ്വയമായി കായ്പാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് കഴിയുകയില്ല. ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു. ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവെങ്കിൽ അവൻ വളരെ ഫലം കായ്ക്കും. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. എന്നിൽ വസിക്കാത്തവനെ ഒരു കൊമ്പ് പോലെ പുറത്ത് കളഞ്ഞിട്ട് അവൻ ഉണങ്ങിപ്പോകും. ആ വക ചേർത്ത് തീയിൽ ഇടുന്നു, അത് വെന്തു പോകും. നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തെങ്കിലും അപേക്ഷിപ്പീൻ, അത് നിങ്ങൾക്ക് കിട്ടും.
നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നതിനാൽ എൻ്റെ പിതാവ് മഹത്വപ്പെടുന്നു. അങ്ങനെ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാർ ആകും. എന്നിൽ വസിക്കുവിൻ, നിങ്ങൾ ധാരാളം ഫലം കായ്ക്കും. എന്നിൽ വസിക്കുവിൻ, നിങ്ങൾ ധാരാളം ഫലം കായ്ക്കും. ഗലാത്യ ലേഖനത്തിൽ അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്ന അഞ്ചിന്റെ ഇരുപത്തിരണ്ട് തൊട്ട് ഇരുപത്തിമൂന്ന്, എന്താണ് ഈ ആത്മാവിന്റെ ഫലം? എങ്ങനെയുള്ള ഫലമായിരിക്കണം നമ്മളിൽ നിന്ന് ഉള ഉളവാകേണ്ടത്? ആത്മാവിന്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഈ വകയ്ക്ക് വിരോധമായി ഒരു ന്യായപ്രമാണവുമില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. മത്തായി സുവിശേഷം ഏഴിന്റെ പതിനേഴ് ഇരുപത് വരെ നാം വായിച്ചാൽ ഒരു വൃക്ഷം അതിന്റെ ഫലത്താൽ അറിയപ്പെടുന്നുവെന്ന് അവിടെ പറയുന്നു. നല്ല വൃക്ഷമൊക്കെയും നല്ല ഫലം കായ്ക്കും, ആകാത്ത വൃക്ഷമോ ആകാത്ത ഫലം കായ്ക്കും. നല്ല വൃക്ഷത്തിന് ആകാത്ത ഫലവും ആകാത്ത വൃക്ഷത്തിന് നല്ല ഫലവും കായ്പാൻ കഴിയുകയില്ല. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമൊക്കെയും വെട്ടി തീയിലിടും. ആകയാൽ അവരുടെ ഫലത്താൽ നിങ്ങൾ അവരെ തിരിച്ചറിയും. വെളിപ്പാട് ഇരുപത്തിരണ്ട് രണ്ട്, ജീവവൃക്ഷം എല്ലാ മാസവും തുടർച്ചയായ ഫലം കായ്ക്കുന്നു അവിടെ പറയുന്നു. നദിക്ക് ഇക്കരെയും അക്കരെയും ജീവവൃക്ഷമുണ്ട്. അത് പന്ത്രണ്ട് വിധം ഫലം കായ്ച്ച് മാസം തോറും അതാത് ഫലം കൊടുക്കുന്നു. വൃക്ഷത്തിന്റെ ഇല ജാതികളുടെ രോഗശാന്തിക്കുതകും. ഫലത്തിൽ വൈവിധ്യമുണ്ട്. അത് സ്വഭാവം, സേവനം, ആത്മാക്കൾ നേടിയത് ഔദാര്യം ഇപ്രകാരം. നിശബ്ദതയുടെ സീസണുകളിൽ പോലും ആന്തരിക ഫലങ്ങളുടെ സീസണുകളാകാം. ക്ഷമ, സ്ഥിരോത്സാഹം ഇത്യാദി. ദൈവം സ്ഥിരമായ ഫലം ആഗ്രഹിക്കുന്നു നമ്മിൽ നിന്ന്. ഇടയ്ക്കിടെ ആത്മീയ പ്രവർത്തനത്തിന്റെ മിന്നലുകൾ മാത്രമല്ല, അത് സ്ഥിരതയോട് നിലനിൽപ്പാൻ തക്കവണ്ണം എന്നും അത് കാണപ്പെടുവാൻ തക്കവണ്ണമായിരിക്കണം. നമ്മുടെ ജീവിതം ഏതു തരം ഫലമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? നമ്മുടെ ജീവിതം ഏതു തരം ഫലമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? വാടാത്ത ഇലകളുള്ള ഇല വാടാത്തവ എന്നാൽ കാഴ്ചയിൽ ആരോഗ്യവും ഉന്മേഷവുമുള്ള അവസ്ഥയാണ്. ഇല ജീവിതത്തിന്റെ ദൃശ്യമായ ഭാഗത്തെ പ്രതിനിധീകരിക്കുകയാണ്. ആത്മീയ വര വരൾച്ചയില്ല. കഷ്ടപ്പാടുകളിലും നീതിമാൻ പച്ചയായി തുടരുന്നു. അവിടെ ഒരു ആത്മീയ വരൾച്ചയില്ല, ഒരു നിരാശയില്ല. അവിടെ എപ്പോഴും ഏതവസ്ഥയിലും നല്ലതായി തുടരുവാനുള്ള ഒരു അനുഗ്രഹം നദീതീരത്ത് നട്ടുപിടിപ്പിച്ചിരുന്ന വൃക്ഷം പോലെ ആയിരിക്കും. യിരെമ്യാ പ്രവാചകൻ പതിനേഴിന്റെ എട്ട് പറയുന്നു, വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും, അതിൻ്റെ ഇലകൾ എപ്പോഴും പച്ചയായിരിക്കുമെന്ന് പറയും. വെളിപ്പാട് ഇരുപത്തിരണ്ട് രണ്ടിലെ ജീവവൃക്ഷത്തിന്റെ ഇലകൾ ജനങ്ങളുടെ രോഗശാന്തിക്കുള്ളതാണെന്ന് പറഞ്ഞിരിക്കും. നമ്മുടെ ജീവശക്തി നമുക്കായി മാത്രമല്ല, നമ്മുടെ ജീവശക്തി നമുക്കായി മാത്രമല്ല, മറ്റുള്ളവരുടെ രോഗശാന്തിക്കുള്ളതാണെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയരെ, ക്രിസ്തുവിൽ വേരൂന്നിയപ്പോൾ നാം ദൃശ്യമായി ജീവനോട് തുടരുന്നു എന്നുള്ളതാണ് സത്യം.
നമ്മുടെ സാക്ഷ്യം ഇലകൾ മറ്റുള്ളവർക്ക് രോഗശാന്തിയും പ്രോത്സാഹനവും നൽകുന്നതായിരിക്കണം. അതാണ് അതിനോട് ഉപയോഗിച്ചത്. നമ്മുടെ സാക്ഷ്യം മറ്റുള്ളവർക്ക് രോഗശാന്തിയും പ്രോത്സാഹനവും നൽകുന്നതായിരിക്കും. തിരുവചനം പറയുന്നു, അവൻ ചെയ്യുന്നത് എന്തും അഭിവൃദ്ധി പ്രാപിക്കുന്നു എന്ന്. അതെ, അവൻ ചെയ്യുന്നത് എന്തും അഭിവൃദ്ധി പ്രാപിക്കുന്നു. സമ്പത്തിനെ കുറിച്ചല്ല, മറിച്ച് ദൈവത്തിന്റെ പ്രീതിയെയും ഫലപ്രാപ്തിയെയും കുറിച്ചാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. തെറ്റിദ്ധരിക്കരുത്. ഈ ലോകത്തിന്റെ ഫലം എന്ന് പറയും, ഈ ലോകത്തിൻ്റെതായ ആശയമല്ല, അത് ദൈവികമായ അനുഗ്രഹത്തെ പ്രാപിക്കുവാനാണ്. ഹെബ്രായ ആശയം അഭിവൃദ്ധി പ്രാപിക്കുക, പക്വത പ്രാപിക്കുക, ദൈവത്തിന്റെ ഉദ്ദേശം നിറവേറ്റുക എന്നിവയാണ്. അതുകൊണ്ട് പറയുന്നത് ഈ ഫലം ആ എബ്രായ ആശ്രയം അഭിവൃദ്ധി പ്രാപിക്കുക, പക്വത പ്രാപിക്കുക, ദൈവത്തിന്റെ ഉദ്ദേശം നിറവേറ്റുക എന്നിവയാണ്. യോശുവ ഒന്നിന്റെ എട്ടിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, രാവും പകലും തിരുവചനം നാം ധ്യാനിക്കുമ്പോൾ അഭിവൃദ്ധി പ്രാപിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ ന്യായപ്രമാണ പുസ്തകത്തിലുള്ളത് നിന്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്, അതിലെഴുതിയിരിക്കുന്നത് പോലെയൊക്കെയും പ്രമാണിച്ചു നടക്കേണ്ടതിന് നീ രാവും പകലും അത് ധ്യാനിച്ചു കൊണ്ടിരിക്കണം. എന്നാൽ നിന്റെ പ്രവൃത്തി സാധിക്കും, നീ കൃതാർത്ഥനായും ഇരിക്കും. മൂന്ന്, യോഹന്നാൻ രണ്ടാം വാക്യം പറയുന്നത്, നിങ്ങളുടെ ആത്മാവ് അഭിവൃദ്ധി പ്രാപിക്കുന്നത് പോലെ നിങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുക. പ്രിയനെ, നിന്റെ ആത്മാവ് ശുഭമായിരിക്കുന്നത് പോലെ നീ സകലത്തിലും ശുഭമായും സുഖമായും ഇരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് അദ്ദേഹം അവിടെ പറയുകയാണ്. സമൃദ്ധി ലക്ഷ്യമല്ല, ഫലപ്രാപ്തിയാണ്. എന്നാൽ നിങ്ങൾ ദൈവഹിതത്തിലായിരിക്കുമ്പോൾ സമൃദ്ധി സ്വാഭാവികമായ ഒരു ഫലമാണ്. നട നടപ്പ നടുന്നതായിരിക്കണം. അത് നടപ്പെടുക അല്ലെങ്കിൽ നട നടപ്പെടുകയാണ്. ഉറവിടത്തിനടുത്ത് നിൽക്കുക, സീസണിൽ ഫലം കായ്ക്കുക, സമ്മർദ്ദത്തിൽ വാടിപ്പോകാതിരിക്കുക, ദൈവത്തിന്റെ ഉദ്ദേശത്തിൽ അഭിവൃദ്ധി പ്രാപിക്കുക. വെളിപ്പാട് ഇരുപത്തിരണ്ട് രണ്ട് ജീവവൃക്ഷത്തിന്റെ ഒരു ചിത്രം നമുക്ക് നൽകുന്നു. നിരന്തരമായ ഫലപ്രാപ്തിയും രോഗശാന്തിയും, അതാണ് ക്രിസ്തുവിലുള്ള നമ്മുടെ വിധി. പ്രവർത്തനത്തിലുള്ള ആഹ്വാനം നമുക്ക് നൽകുന്നത് ഇന്ന് നമ്മുടെ വേരുകൾ എവിടെയാണ്? നമ്മൾ നല്ല ഫലം കായ്ക്കുന്നുണ്ടോ? കായ്ക്കുന്നവരാണോ? ദൈവവചനത്തിന്റെയും ആത്മാവിൻ്റെയും പ്രവാഹത്താൽ നാം ജീവിക്കുന്നുണ്ടോ? പ്രാർത്ഥനയിലേക്കും വചനധ്യാനത്തിലേക്കും കടന്നു വരുവാനായി മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ?
വചനത്തിൽ വേരുകൾ പുതുക്കാൻ വിശ്വാസികളെ വിളിക്കണമുണ്ടോ? അവരുടെ സീസണിൽ ഫലപുഷ്ടി ഉളവാകുവാനായി അവരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. നാം ആരാണ്? വൃക്ഷമെങ്കിൽ എപ്രകാരമുള്ളത്? തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സ്വർഗീയ വാഗ്ദാനം നമുക്ക് നൽകിയിരിക്കുന്നത് നാം രാജകീയ പുരോഹിത വർഗം, ദൈവത്തിന്റെ മക്കളാണ്, വീണ്ടെടുക്കപ്പെട്ട സന്തതികളാണ്, യഥാർത്ഥ ദൈവവിശ്വാസികളാണ്, നിത്യജീവൻ പ്രാപിച്ചവരാണ്, ജീവന്റെ കിരീടം പ്രാപിപ്പാൻ യോഗ്യരാണ്, ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെട്ടിരിക്കുന്നവരാണ്, ലോകത്തിൽ വെളിച്ചം പകർന്നു നൽകുന്നവർ. ഇങ്ങനെ അനവധി നിലകളിൽ നാം ആയിരിക്കുന്നത് ദൈവഹിതാനുസരണം ഇഹലോക ജീവിതം നയിക്കുന്നു എന്നും അനുസരണമുള്ളവർ ആയിരിക്കുന്നു എന്നും ഉള്ള പൂർണ്ണതയാണ് യഥാർത്ഥത്തിൽ ഉളവാക്കുന്നത്. ജീവിതത്തിൽ നല്ല ഫലം ഉളവാക്കുവാനായുള്ള ദൈവിക വിളിയെ സ്വീകരിച്ച് രൂപാന്തരപ്പെടുവിൻ. സർവശക്തനായ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും കാത്ത് പരിപാലിക്കട്ടെ, തൻ്റെ ചിറകിൻ കീഴിൽ എന്നും നയിക്കട്ടെ. നഷ്ടപ്പെടുന്ന ആത്മാവായിട്ടല്ല, നിത്യജീവൻ അവകാശികളായി തീരുവാൻ, രാജകീയ പുരോഹിത വർഗമായി ജീവിപ്പാൻ ഇഹത്തിൽ നമ്മൾ ചെയ്യേണ്ടതായ പ്രവർത്തികൾ ആത്മാർത്ഥതയോടും വിശ്വസ്തയോടും സത്യസന്ധതയോടും ചെയ്യുവാൻ തക്കവണ്ണം നമ്മൾ ഓരോരുത്തരും പ്രാപ്തി ഉള്ളതായി തീരട്ടെ. നിങ്ങളെല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.